ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ആറാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഫരിസേയരുടെ പുളിമാവ്, അതാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. ഫരിസേയരുടെയും ഹെറോദോസിൻ്റെയും പുളിമാവിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ എന്ന് ഈശോ ഇങ്ങനെ ശിഷ്യന്മാരോട് പറയുകയാണ്. അവൻ അവരെ അനുശാസിച്ചു, നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ, ഫരിസേയരുടെയും ഹെറോദോസിൻ്റെയും പുളിമാവിനെക്കുറിച്ച് കരുതലോടെ ഇരിക്കുവിൻ. പുളിമാവ്, സത്യത്തിൽ ഈശോനാഥൻ പുളിമാവ് അല്ലെങ്കിൽ പുളിപ്പ് എന്ന് പറയപ്പെടുന്നത് ദൈവരാജ്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നൊരു സിമ്പലാണ്. ഇവിടുത്തെ പറയുന്നുണ്ട്, മൂന്നിടങ്ങഴി മാവ് പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിമാവിന് സദൃശ്യമാണ് ദൈവരാജ്യം എന്ന് ഈശോ പറയുന്നുണ്ട്. അവിടെ ഒരു പോസിറ്റീവ് സെൻസിലാണ് ആത്മാവിലേക്കും ശരീരത്തിലേക്കും മനസ്സിലേക്കും ഒരുപോലെ പടർന്ന് പിടിക്കത്തക്ക രീതിയിൽ നിൻ്റെ ജീവിതത്തിലേക്ക് ആ ദൈവിക നന്മകൾ ചേർത്ത് വയ്ക്കപ്പെടുമാറാകട്ടെ. ഇവിടെ ഈ സുവിശേഷ ഭാഗത്ത് ഫരിസേയരുടെ പുളിമാവ്, ഹെറോദോസിൻ്റെയും പുളിമാവ് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അവതരിപ്പിക്കുമ്പോൾ അവിടെ ഒരു നെഗറ്റീവ് സെൻസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഈ പുളിമാവ്, ഈസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ലാവൻറ്റ് ബ്രെഡ് എന്നൊക്കെ പറയാറുണ്ട്. ഈ പുളിപ്പിച്ച അപ്പം അല്ലെങ്കിൽ പുളിപ്പുള്ള അപ്പം, പുളിപ്പില്ലാത്ത അപ്പം, നമ്മൾ ബൈബിളിൽ പലയിടങ്ങളിൽ വരുന്നൊരു സംഭവമാണിത്. വളരെ വ്യക്തമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ പുറപ്പാട് പുസ്തകത്തിൽ പെസഹ ഒരുക്കുമ്പോൾ അവിടെ പുളിപ്പില്ലാത്ത അപ്പം ആണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ അതിന് പല രീതിയിൽ അർത്ഥം നമുക്ക് കാണാൻ സാധിക്കും. ഒരു അർത്ഥം പറയുന്നതാണ്, ഇങ്ങനെ മാവൊക്കെ പുളിപ്പിക്കാൻ എടുത്ത് വെച്ചിട്ട് അത് പുളിച്ച് കഴിഞ്ഞ് അപ്പം ചുടാനായിട്ട്, അല്ലെങ്കിൽ പുളിമാവ് നിന്നും അപ്പം ചുടാനായിട്ടുള്ളൊരു സമയമൊന്നും ഇനിയില്ല. ആ മാവെടുത്ത് അപ്പം ചുടുക, കഴിക്കുക, യാത്രയ്ക്ക് സമയമായി. ആ വടി പിടിച്ച് അരമുറുക്കി നിന്നുകൊണ്ട് പെസഹ ഭക്ഷിക്കുക, യാത്രയ്ക്ക് സമയമായി എന്ന് പറയുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പുളിപ്പില്ലാത്ത അപ്പം കഴിച്ചു എന്ന രീതിയിൽ അവിടെ അവതരിപ്പിക്കുന്നത്. ഇതിങ്ങനെ ഇസ്രായേലിയർ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. പെസഹ ഈ അന്ത്യത്താഴ സമയത്തുമൊക്കെ ആ പുളിപ്പില്ലാത്ത അപ്പം ഉപയോഗിച്ചു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇപ്പോഴും ജൂതർ ഈ പുളിപ്പില്ലാത്ത അപ്പം ഉപയോഗിച്ചാണ് പെസഹ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്, പുളിപ്പില്ലാത്തപ്പം. ഇപ്പം ഈശോയുടെ ശിഷ്യന്മാർ പുളിപ്പില്ലാത്ത അപ്പമായിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുക. പുളിപ്പിച്ച അപ്പമാണ് ഫരിസേയരും ഹെറോദോസും.
അതുപോലെ ഫരിസേയർ കാപട്യമാണ്, ഹെറോദോസ് കുറേ കൂടി അധികാരത്തെക്കുറിച്ചാണ്. ഇപ്പം ഇത് രണ്ടും ഈ കാപട്യം നിറഞ്ഞ പുളിപ്പ്, അധികാര കൊതി, അധികാരത്തിനു വേണ്ടിയുള്ള ത്വര, അതിനുവേണ്ടി എന്തും ചെയ്യും എന്ന് പറയപ്പെടുന്ന പുളിപ്പ്, ഈ പുളിപ്പിൻ്റെ കോംബോയാണ് ഈശോ പറയുന്നത്. ഫരിസേയരുടെയും ഹെറോദോസിൻ്റെയും പുളിപ്പിനെ സൂക്ഷിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അധികാരഭ്രമം, അല്ലെങ്കിൽ സമ്പത്ത് സ്വരുക്കൂട്ടണം, എല്ലാം വെട്ടിപ്പിടിക്കണം എന്നുള്ള ഹെറോദോസിൻ്റെ പുളിപ്പിനെ സൂക്ഷിക്കുക. താനല്ലാത്തതാ താനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കാപട്യമാകുന്ന ഫരിസേയരുടെ പുളിപ്പിനെയും സൂക്ഷിക്കുക. ഇത് രണ്ടും വേൾഡ്ലിയാണ്, ലൗകികമാണ്. അതുകൊണ്ട് ഈശോ പിന്നീട് അങ്ങോട്ട് പറഞ്ഞു വരുന്നത്, ഈ അപ്പത്തെക്കുറിച്ചൊക്കെ നിങ്ങളെന്തിനാ ആകുലപ്പെടുന്നത്? അപ്പം വർദ്ധിപ്പിക്കാൻ കെൽപ്പുള്ളവൻ നിങ്ങളോടൊപ്പം ഉണ്ടല്ലോ, നിങ്ങൾ ആകുലപ്പെടേണ്ടത് നിത്യജീവനെക്കുറിച്ചാണ് എന്നൊക്കെയുള്ള രീതി ഈശോ മുമ്പോട്ട് പറഞ്ഞു പോയി. അത് ഇൻഡയറക്റ്റായിട്ട് ഈശോ അതാണ് സൂചിപ്പിക്കുന്നത്. നമ്മളിവിടെ തിരികെ വരികയാണെങ്കിൽ ഈ പുളിപ്പില്ലാത്ത അപ്പം എന്ന് പറയുന്നത് ഇങ്ങനെ യാത്രയ്ക്കൊരുങ്ങി നിൽക്കുമ്പം കഴിക്കാനായിട്ട് പുളിപ്പിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടി മെനക്കെടണ്ട, പുളിപ്പില്ലാത്തപ്പം ഭക്ഷിക്കുക എന്ന് ദൈവം പറഞ്ഞൊരു നിർദ്ദേശം അത് തിടുക്കത്തെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ മറ്റൊരു അർത്ഥമെന്ന് പറയുന്നത് ഈ എന്തിനാണ് അപ്പം പുളിപ്പിച്ചിരുന്നത്? വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയപ്പെടുന്നൊരു വസ്തുതയല്ല, അതിനേക്കാൾ പ്രധാനമായിട്ടും ഈ മാവ് പെരുകി വരും, മാവ് പൊങ്ങി വരും. അപ്പോൾ പുളിപ്പിച്ച അപ്പമാണെങ്കിൽ അല്ലെങ്കിൽ ഈസ്റ്റ് ചേർത്ത അപ്പമാണെങ്കിൽ, നമ്മളിപ്പോഴും നമ്മുടെ നാട്ടിൽ അപ്പം ചുടുമ്പോഴും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ, ബേക്ക് ഈസ്റ്റ് എന്നൊക്കെ പറയുന്നത് ബേക്ക് ചെയ്യുന്ന സമയത്ത് ബ്രെഡാണെങ്കിലും കേക്കാണെങ്കിലും ഒക്കെ ഇത് ചേർക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ പെരുകി വരും. ഇങ്ങനൊരു സംഭവമുണ്ട്. പക്ഷേ അങ്ങനെ പെരുപ്പിച്ചെടുക്കുകയാണ്. എന്നാൽ ഈ പുളിപ്പില്ലാത്ത അപ്പം നമുക്കറിയാം, ഈ ചപ്പാത്തി അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ പറയുന്നത് പുളിപ്പൊന്നും ചേരാത്ത ചുട്ടെടുക്കുന്ന സംഭവങ്ങളാണ്. അതിന് വളരെ ഫ്ലാറ്റാണ്, റിയലാണത്, അത് പെരുപ്പിച്ചിട്ടില്ല. അതൊന്നും ഈ മാവല്ല യഥാർത്ഥത്തിൽ, ഈ മാവിനെ പെരുപ്പിച്ച് കാണിക്കുന്ന എന്തോ അതാണ് പുളിപ്പ്. ഈ സംഭവം ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ ഫ്ലാറ്റ്, വളരെ ഡയറക്റ്റായിട്ട് പോകുന്ന അപ്പം. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പം എന്ന് പറയുമ്പോൾ അങ്ങനെ പെരുപ്പിച്ചെടുത്തൊരപ്പമല്ല, ചുട്ടെടുത്തൊരപ്പം കഴിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു അപ്പം നമ്മുടെ സ്വഭാവത്തിൻ്റെ ആത്മീയതയുടെയൊക്കെ പ്രതീകമായിരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുക. ഒരു പുളിപ്പിച്ച അപ്പമായിട്ടാണോ നീ ജീവിക്കുന്നത്? ഈ പെരുപ്പിച്ച് കാണിച്ച എന്തോ നിന്നിലുണ്ട്, എന്തോ ഒരു പുളിപ്പ് നിൻ്റെ ജീവിതത്തിലുണ്ട്. നീ അല്ലാത്തതെന്തൊക്കെയാണെന്ന് വരുത്തി തീർക്കാനൊരു പെരുപ്പിക്കൽ നിൻ്റെ ഉള്ളിലുണ്ട്. ഞാനിങ്ങനെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനായിട്ട് ഞാനേ ഉള്ളൂ ഈ നാട്ടിൽ എന്നൊരു പെരുപ്പിച്ച സംഭവം ചിലപ്പോൾ കാണാം, ചുമ്മാതാ.
അല്ലെങ്കിൽ എല്ലാം അറിയുന്നവൻ, എല്ലാം തികഞ്ഞവൻ, എല്ലാം യോഗ്യനായവൻ ഇനി ഞാനേ ഉള്ളൂ, ചുമ്മാതാ. അപ്പോൾ ഇങ്ങനെ ഈ താനല്ലാത്തത് അല്ലെങ്കിൽ തനിക്ക് അർഹതയില്ലാത്ത ചിലതിന് വേണ്ടി തന്നെ തന്നെ പൊലിപ്പിച്ച് കാണിച്ച് പെരുപ്പിച്ച് കാണിച്ച് അവതരിപ്പിക്കാനായിട്ടുള്ള മനുഷ്യൻ്റെ സ്വഭാവത്തെയാണ് പുളിപ്പ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. കാപട്യം തന്നെ, പക്ഷെ കാപട്യമെന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ അതിനെ ചുരുക്കി കളയരുത്. അതിനേക്കാൾ കുറച്ചുകൂടി വളരെ പ്ലാൻഡായിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം, അങ്ങനെയൊക്കെ നമ്മളിതിനെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇങ്ങനെ പക്ഷേ ഈശോ പറയുകയാണ്, പുളിപ്പില്ലാത്ത അപ്പം എനിക്ക് വേണ്ടത്. പുളിപ്പില്ലാത്ത അപ്പമാണ് ഈ പെസഹായ്ക്ക് ഉപയോഗിച്ചത്, അന്ത്യത്താഴത്തിന് ഉപയോഗിച്ചത്. പുളിപ്പില്ല, അതിനൊരു കാപട്യമില്ല, അതിന് പെരുപ്പിക്കലുകളൊന്നുമില്ല, വളരെ ഫ്ലാറ്റ് ആയിട്ട് കഴിക്കാന്നുള്ള. നമ്മൾ ഈ ലാവൻഡ് ആൻഡ് അൺലെവൻഡ് ബ്രെഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ വായിച്ചെടുക്കാൻ സാധിക്കും, അതിൻ്റെ വ്യത്യാസങ്ങൾ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാ ഈ ഒരു പറഞ്ഞൊരു കാര്യമാണ് അതിൻ്റെ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, പെരുപ്പിക്കാതിരിക്കുക. ഇപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ട് താനല്ലാത്ത എന്തെങ്കിലുമായിട്ട് താൻ പെരുപ്പിച്ച് സമൂഹത്തിന് മുമ്പിൽ പെരുപ്പിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിന് നിരക്കുന്നൊരപ്പമല്ല. പുളിപ്പിക്കാത്തൊരപ്പമായിട്ട് ജീവിക്കാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഒന്നും പെരുപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. എന്താണോ ഞാൻ ദൈവകൃപയാൽ അതാണ് ഞാൻ മനുഷ്യരുടെ മുമ്പിലും എന്ന രീതിയിൽ ജീവിക്കാനുള്ളൊരു കൃപ. ഏറിയും കുറഞ്ഞുമൊക്കെ നമ്മളെല്ലാവരിലും ഇപ്പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പുളിപ്പുകൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പുളിപ്പുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ബാക്കി നിൽക്കുന്നുണ്ട്. സകലമാന പുളിപ്പുകളെയും എടുത്തു മാറ്റി കർത്താവിന് സ്വീകാര്യമായ പുളിപ്പില്ലാത്തപ്പമായി ജീവിക്കാനായിട്ട്, പെരുപ്പിക്കലുകളില്ലാത്ത ജീവിതമായി കർത്താവിൻ്റെ മുമ്പിൽ സ്വയം സമർപ്പിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.